ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓണമല്ലേ, പുറത്തോട്ടൊന്നും പോയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം ഒന്ന് പരുന്തുംപാറ വരെ പോകാമെന്ന് വെച്ചു. പിന്നെ ഈ കാണുന്നത് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ, വാഹനങ്ങൾ നിർത്തി ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ പരുന്തുംപാറ എത്തിയിരിക്കുകയാണ്. പരുന്തുംപാറയിനുള്ളിലേക്ക് കയറി പോകണം, പരുന്തുംപാറ വരെ പോകണ്ട. പിന്നെ ഇതൊക്കെ പുതിയ റിസോർട്ടുകളാണ് കേട്ടോ. ഇതെല്ലാം ഇവിടെ പുതിയതായിട്ട് വന്നേക്കുന്നതാണ്. ഈ റൂട്ട് നേരെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡാമൊക്കെ ഉണ്ട് കാണാനായിട്ട്. നല്ല അടിപൊളിയാണ് അവിടെയൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണ് പിള്ളേർക്ക് അവിടെയൊക്കെ പോയി കാണണമെന്നൊക്കെ ആഗ്രഹം പറഞ്ഞു.
ഇത് ഇത് താഴേക്ക് ചെന്ന് ചേരുന്ന ഒരു ഡാമിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് അവിടെയൊക്കെ കാണാനായിട്ട്. കാണാൻ പറ്റുമോന്നറിയില്ല, എങ്കിലും പറ്റുന്നിടത്തോളം ഞാൻ കാണിക്കാവേ. നല്ല തണുത്ത കാറ്റും നല്ല ഒരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ വരുമ്പോ. പിള്ളേരവിടെ ഇരുന്നുകൊണ്ട് ബിയപ്പാന്ന് വിളിക്കുന്നുണ്ട്. ചേട്ടായി ഇതേ അവിടെ നിപ്പുണ്ട്. ഇവിടെ ഒരു ഡാമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടേക്കൊക്കെ ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തു നിന്നൊക്കെ വരുന്നുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ പുതിയ പുതിയ കുറേ റിസോർട്ടുകളൊക്കെ ഇപ്പം പണി തീർത്ത് വരുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ ഒരു ഇളം ചൂടും. പിള്ളേരങ്ങ് പോയിട്ടുണ്ട്.
ചേച്ചി, അവർ കുളിക്കുവാ.
കയറിപ്പോ, പോണ്ടേ?
എനിക്ക് പോകണ്ട, എനിക്ക് പോകണ്ട.
അതെന്താ?
ചേടാ, അങ്ങ് ദൂരെ പോന്നു.
ഇവിടെ രണ്ട് മൂന്ന് ചേച്ചിമാർ വന്ന് അലക്കുന്നുണ്ട്.
വേഗം വാ. ഹലോ ഹലോ ഗൈസ്, അതാ തോട്. പക്ഷെ അവിടെ മൂന്ന് ചേച്ചിമാർ അലക്കാൻ വന്നു കേട്ടോ. അതുകൊണ്ട് കുളിക്കാൻ പറ്റില്ല. ഞങ്ങൾ വേറെ തോട്ടിലോട്ട് പോയി. പിന്നെ ഈ തേയിലത്തോട്ടത്തൊക്കെ ഇങ്ങനെ കിടന്ന് അവിടെ കാറ് കാണാനില്ല അമ്മ.
കാറ് കാണാനില്ലേ?
ഇല്ല, കാറ് കാണാനില്ല. പിന്നെ ഇതാണ് ഞാൻ ഇത് എനിക്ക് എന്റെ കാലിൽ ഈ ചെരുപ്പ് കാരണം തെന്നിപ്പോകും.
കാർ ബിയ
അതാ ഞാൻ ചെരുപ്പ് കൈ പിടിച്ചേക്കുന്നത്.
പിന്നെ അവിടെ എല്ലാം പോയിട്ട് ഇതാ അവിടെ വരെ പോയി. അവിടെ എല്ലാം പോയിട്ട് നമ്മൾ തിരിച്ച് എത്തിയിരിക്കുകയാണ്. മടുത്തു, പിള്ളേരും മടുത്തു. കാരണം കാറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ മടുത്തു പോവും. അയ്യോ, ഇത് അവന്മാരതിലേ കയറി. ഇത് അങ്ങേയറ്റത്ത് കാണുന്നതൊക്കെ റിസോർട്ടാട്ടോ. മടുത്തു ഗൈസ്. ഈ കാണുന്ന എല്ലാ റിസോർട്ടാണ്. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.